സന്നിധാനത്തെ വലിയ നടപ്പന്തലിന് സമീപം ട്രാൻസ്ഫോമറിൽ നിന്ന് നിലത്തു വീണ് ഗുരുതരാവസ്ഥയിലായ കുരങ്ങിനെ രക്ഷകരായത് അഗ്നിരക്ഷാ സേനാംഗങ്ങളാണ് കേട്ടോ. രണ്ട് കുരങ്ങുകൾ ട്രാൻസ്ഫോമറിൽ നിന്ന് വൈദ്യുത ലൈനിലേക്ക് ഓടിക്കയറി. ഇതിനിടെ ഒരു കുരങ്ങ് ഷോക്കേറ്റ് തെറിച്ചു വീഴുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ കുരങ്ങിനെ കൊപ്രാക്കളത്തിൽ ജോലി ചെയ്യുന്നവരാണ് കണ്ടത്. ഉടൻ അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരായ വിഷ്ണു, ജിമോദ്, രാജേഷ് എന്നിവർ സ്ഥലത്തെത്തി പ്രാഥമിക ശുശ്രൂഷ നൽകി കുരങ്ങിനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കുരങ്ങിനെ കൊണ്ടുപോവുകയും ചെയ്തു. സോണൽ കൃഷ്ണയാണ് കൂടുതൽ വിവരങ്ങൾ പറയാൻ നമുക്കൊപ്പം ചേർന്നത്. സോണൽ, ഇതിനു മുൻപേയും കുഞ്ഞു കുരങ്ങുകളെ ഇതുപോലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രക്ഷിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണല്ലേ? അന്നും നമ്മൾ ഒരുപാട് സന്തോഷത്തോടെ കൗതുകത്തോടെയൊക്കെ ആ കാഴ്ച കണ്ടതാണ്. ഇപ്പോൾ സന്നിധാനത്ത് നിന്നുള്ള ഈ ഒരു കാഴ്ച കാണുമ്പോഴും നമുക്ക് ഒരുപാട് ആശ്വാസവും സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ടല്ലേ? ഒരു ജീവനാണ് രക്ഷപ്പെടുന്നത്. അത് കാണുമ്പോൾ, അത് ആ വെള്ളം കുടിക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷവും ആശ്വാസവും ഒക്കെ തോന്നുന്നുണ്ടല്ലേ സോണൽ?
തീർച്ചയായിട്ടും ഒരു ജീവൻ എത്ര വിലപ്പെട്ടതാണ് നമുക്ക് പ്രവചിക്കാൻ പോലും കഴിയാത്ത സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് സന്നിധാനത്ത് വലിയ നടപ്പന്തലിന്റെ തൊട്ട് സമീപം കൊപ്രക്കളത്തിന്റെ സമീപത്ത് ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്. ആ ട്രാൻസ്ഫോമറിലേക്ക് ഈ രണ്ട് കുരങ്ങുകൾ ഓടിക്കയറുന്ന ദൃശ്യങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നവർ കാണുന്നത്. പക്ഷേ അതിലൊന്ന് പെട്ടെന്ന് ഇലക്ട്രിക് ലൈനിൽ തട്ടി താഴേക്ക് വീഴുന്ന ശബ്ദം കേട്ടാണ് ആ കൊപ്രക്കളത്തിൽ പണിയെടുത്തിരുന്ന ആളുകൾ ഓടിയെത്തുന്നത്. അവരുടെ ശബ്ദം കേട്ട് തൊട്ടടുത്തുണ്ടായിരുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ 3 പേർ അവിടേക്ക് ഓടി വരുന്നു. തുടർന്നാണ് ഈ കുരങ്ങിനെ, അതായത് ഷോക്കേറ്റ് വീണ ഈ കുരങ്ങിന് വേണ്ട പ്രാഥമിക ചികിത്സകളെല്ലാം തന്നെ നൽകുന്നത്. ആദ്യം ഘട്ടത്തിൽ അവരൊന്ന് പേടിച്ചു പോയി. കാരണം എത്ര തട്ടി വിളിച്ചിട്ടും വെള്ളം കുടഞ്ഞിട്ടും ആ കുരങ്ങ് ഉണരുന്നില്ല. എന്നാൽ പിന്നീട് അതിനെ കൃത്യമായിട്ടുള്ള പരിചരണം നൽകിയപ്പോൾ അത് ഉണർന്ന് പിന്നീട് നല്ല രീതിയിലേക്ക്, അതായത് കൂടുതൽ പ്രതികരിക്കുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം, ആ കാഴ്ചയാണ് നമ്മൾ സന്നിധാനത്ത് വെച്ച് കണ്ടത്. ഏതൊരു ഘട്ടത്തിലും എന്തിനേയും പ്രതിരോധിക്കാൻ തക്ക, അല്ലെങ്കിൽ എന്തിനേയും കൃത്യമായി സമീപിക്കത്തക്ക ഒരുപാട് മനുഷ്യർ ഈ ചുറ്റുപാടിലുമുണ്ട് എന്നുള്ളത് തന്നെയാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത്.
തീർച്ചയായും അത് തന്നെയാണ് വലിയ കാര്യം അല്ലേ സോണൽ? അതോടൊപ്പം ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ കാണുമ്പോൾ നമുക്കും ഒരുപാട് സന്തോഷമാണ്.